ശത്രുതയുള്ള അയൽക്കാർ, അതാണ് സുഹറയും മജീദും. അവരുടെ ബാല്യം, പ്രണയം, വിരഹം, വേദന ഇതൊക്കെയാണ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ബാല്യകാലസഖി. വീടിനടുത്തുള്ള തൈമാവിൽ നിന്ന് പഴുത്ത മാമ്പഴം വീഴുന്നതും കേട്ട് ഓടിച്ചെല്ലുന്ന സുഹറ, കണ്ണുരുട്ടി അവളെ പേടിപ്പിച്ചുകൊണ്ട് കൊതിപ്പിച്ചുകൊണ്ട് ആ മാമ്പഴം തിന്നുന്ന മജീദ് മനസ്സിൽ ഒട്ടി നിൽക്കുന്ന രംഗം. മാവിൽ കയറുമ്പോൾ നെഞ്ചിലെ തൊലി ഒരുപാട് ഉരഞ്ഞു പോയെങ്കിലും മിഷിറുദേഹം മുഴുവൻ കടിച്ചെങ്കിലും സുഹറയെ തോൽപ്പിക്കുന്നതിലെ രസം കളയാനാവില്ല മജീദിന്. അതുപോലെ തൻ്റെ ഭാവിയിൽ പണിയാൻ പോകുന്ന പൊന്മാളികയിൽ കൂടെയുള്ള രാജകുമാരി അവളാണെന്ന് തുടക്കത്തിൽ അവൻ സമ്മതിച്ചു കൊടുക്കുന്നതുമില്ല. പക്ഷേ വാ പെണ്ണെ എന്ന ആ വിളിക്ക് മറുപടിയില്ലാതെ അവൾ കരഞ്ഞു തുടങ്ങുമ്പോൾ അവൻ എല്ലാ വാശിയും ഇല്ലാതാകുന്നു. സുഹറയാണ് എൻ്റെ രാജകുമാരി എന്നവൻ തുറന്നു പറയുന്നു.